Mohanlal Prithviraj കൂട്ടുകെട്ടിന്റെ ചിത്രം എമ്പുരാനിലെ പുതിയ ക്യാരക്ടർ പോസ്റ്റർ പുറത്ത്. പ്രശസ്ത ഇംഗ്ലീഷ് താരം ജെറോം ഫിന്നിന്റെ ക്യാരക്ടർ പോസ്റ്ററാണ് അണിയറ പ്രവർത്തകർ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ബോർഡേഴ്സ് ഒലിവർ എന്ന കഥാപാത്രമാണ് നടൻ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. Empuraan എന്ന സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ജെറി ഫിൻ പറഞ്ഞിരുന്നു. ഈ കഥാപാത്രത്തിലേക്ക് എന്നെ എത്തി എന്നത് ഏറ്റവും എനിക്ക് കൃത്യമായി ഓർമ്മയില്ലെങ്കിലും എത്തിയതിൽ ഏറെ സന്തോഷമുണ്ട്. ഇത് തികച്ചും വ്യത്യസ്തമായ അനുഭവമായിരുന്നു. ചിത്രത്തിൽ ഏറെ പ്രധാനപ്പെട്ട കഥാപാത്രമാണ് താൻ അവതരിപ്പിക്കുന്നത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഗെയിം ഓഫ് ത്രോൺസ് എന്ന സീരീസിലെ ബ്രോൺ എന്ന കഥാപാത്രത്തിലൂടെ ശ്രദ്ധേയനായ നടനായ ജെറോം ഫിൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ Empuraan എത്തും. Empuraan ലൂസിഫറിന്റെ പ്രീക്വലും സീക്വലും എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. സ്റ്റീഫൻ നെടുമ്പുരയിൽ എന്ന അബ്രാം ഖുറേഷിയുടെ പഴയ ജീവിതവും പുതിയ കാലഘട്ടവും ചിത്രത്തിൽ കാണിച്ചു തരുമെന്നും വാർത്തയുണ്ട്. ആദ്യത്തെ ഭാഗത്തിലെ അഭിനേതാക്കളായ മഞ്ജു വാര്യർ, tovino thomas, സാനിയ അയ്യപ്പൻ, സായ്കുമാർ, ഇന്ദ്രജിത്ത് സുകുമാരൻ, ബൈജു എന്നിവർക്കൊപ്പം സുരാജ് വെഞ്ഞാറമൂട്, ഷൈൻ ടോം ചാക്കോ, ഷറഫുദ്ദീൻ, അർജുൻ ദാസ് എന്നിവരും പുതിയ ചിത്രത്തിൽ ചിത്രത്തിലുണ്ട്. ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ചേർന്നാണ് Empuraan നിർമ്മിക്കുന്നത്.